പലതരം പക്ഷികളെക്കുറിച്ചും നാം കേട്ടിട്ടുണ്ടാകാം. എന്നാൽ ദാഹിച്ചാൽ ചോര കുടിക്കുന്ന പക്ഷികളെക്കുറിച്ച് അറിയാമോ? vampire finch എന്നറിയപ്പെടുന്ന ഡ്രാക്കുള പക്ഷികളാണ് ഇവ. ബൂബി എന്നത് പസഫിക്കിന്റെ തീരങ്ങളിലായി മധ്യ അമേരിക്കയിലായി കാണപ്പെടുന്ന ഒരിനം കടൽ പക്ഷികളാണ്. ഗലപ്പാഗോ ദ്വീപ സമൂഹത്തിന്റെ ഭാഗമായ വൂൾഫ് ഐലൻഡ് അഥവാ ചെന്നായ് ദ്വീപിൽ ഈ പക്ഷികളുടെ ചോരവാർന്ന ശരീരങ്ങൾ കണ്ടെത്തുന്നത് വളരെ സാധാരണമായ കാര്യമായി മാറിയിരിക്കുകയാണ്. പക്ഷേ ഇത്തരം കടൽ പക്ഷികളെ വലിയ തോതിൽ വേട്ടയാടുന്ന ജീവികളൊന്നും തന്നെ ഈ ദ്വീപ സമൂഹത്തിലില്ല. എന്നാൽ വേട്ടക്കാരായ ജീവികളെക്കാൾ ക്രൂരമായി ഇവയെ ജീവനോടെ തന്നെ ചോര കുടിക്കാൻ ശേഷിയുള്ള ഒരിനം പക്ഷികൾ ഈ ദ്വീപിൽ തന്നെയുണ്ട്. അവയാണ് vampire finch എന്നറിയപ്പെടുന്ന ഡ്രാക്കുള പക്ഷികൾ. ഗലപ്പാഗോയിലെ വൂൾഫ്, ഡാർവിൻ ദ്വീപുകളിലായാണ് ഈ ചോര കുടിക്കുന്ന പക്ഷികളെ വ്യാപകമായി കാണപ്പെടുന്നത്. സാധാരണഗതിയിൽ ദ്വീപിലെ ചെറുജീവികളെയും മത്സ്യങ്ങളെയും ഭക്ഷിച്ച് ജീവിക്കുന്നവയാണ് finch പക്ഷികൾ. മൈനയുടെയും കുരുവികളുടെയും എല്ലാം വിഭാഗത്തിൽപ്പെടുന്ന കുഞ്ഞൻ പക്ഷികളാണ് ഇവ. എന്നാൽ ചില വർഷങ്ങളിലെ ചില സീസണുകളിൽ ഇവയ്ക്ക് ആവശ്യമായ ഭക്ഷണം ലഭിക്കാതെ വരും. ഈ സാഹചര്യത്തിലാണ് ചോരകുടിയൻ vampire അഥവാ രക്ഷസുകളായി ഈ പക്ഷികൾ മാറുന്നത്. ചാൾസ് ഡാർവിനാണ് ഫിഞ്ചുകളുടെ ഈ അത്യപൂർവ ഭക്ഷണശീലത്തെപ്പറ്റി ആദ്യമായി നിരീക്ഷിച്ചത്. പഴങ്ങൾ മുതൽ ഞണ്ടുകൾ വരെ ഭക്ഷിക്കുന്ന ഇവ ദ്വീപിൽ വലിയ തോതിൽ ജലക്ഷാമം വരുന്ന സമയത്താണ് രക്തദാഹികളായി മാറുന്നതെന്ന് ഡാർവിൻ അക്കാലത്ത് നിരീക്ഷിച്ചിരുന്നു. പൊതുവെ വർഷത്തിൽ എല്ലാ സമയത്തും തന്നെ ജലക്ഷാമം അനുഭവപ്പെടുന്ന പ്രദേശമാണ് ഗലപ്പാഗോ ദ്വീപ സമൂഹം. ഇങ്ങനെയുള്ള പ്രദേശത്ത് ജീവിക്കാൻ പരുവപ്പെട്ട ജീവികളുമാണ് ഫിഞ്ചുകൾ. എന്നാൽ അതികഠിനമായ വരൾച്ച വരുന്ന സമയത്താണ് ഇവ ദാഹം മാറ്റാൻ മറ്റു പക്ഷികളെ വേട്ടയാടി അവയുടെ ചോര കുടിക്കുന്നത്. പക്ഷികൾ ഉൾപ്പെടെയുള്ള എല്ലാ ജീവികളുടെ നിലനിൽപ്പിനും അനിവാര്യമായ ഒന്നാണ് വെള്ളം. ശരീരത്തിന്റെ ജലാംശം നിലനിർത്താനും ഊർജം വീണ്ടെടുക്കുവാനുമെല്ലാം വെള്ളം ശരീരത്തിൽ ഉണ്ടാവേണ്ടത് അനിവാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വരണ്ട കാലാവസ്ഥയിൽ ദ്രാവക രൂപത്തിലുള്ള രക്തം കുടിച്ചെങ്കിലും ജീവൻ നിലനിർത്താൻ ഫിഞ്ചുകൾ ശ്രമിക്കുന്നത്. എന്നാൽ പക്ഷികൾ എങ്ങനെ രക്തം കുടിക്കും എന്നുള്ളതായിരുന്നു ഉയർന്നുവന്ന പ്രധാന ചോദ്യം. അതുകൊണ്ട് തന്നെ റെഡ് ഫീറ്റ് ബൂബീസ് എന്ന് വിളിക്കുന്ന പക്ഷികളിലെ പാരാസൈറ്റുകളുടെ സഹായത്തോടെയാണ് ഫിഞ്ചുകൾ രക്തം കുടിച്ചിരുന്നത് എന്നായിരുന്നു ആദ്യത്തെ നിഗമനം. എന്നാൽ ഗവേഷണ സാധ്യതകൾ വർദ്ധിച്ചതോടെ രക്തം കുടിക്കുന്നതിൽ ഫിഞ്ചുകൾക്കുള്ള വൈദഗ്ധ്യം ശാസ്ത്രലോകം തിരിച്ചറിയുകയായിരുന്നു. ഒറ്റയ്ക്കല്ല, മറിച്ച് കൂട്ടത്തോടെയാണ് ഫിഞ്ചുകൾ ബൂബികളിൽ നിന്ന് രക്തം കുടിക്കുന്നത്. അതിനായി അവയുടെ ആയുധം കൊക്കു തന്നെയാണ്. ഒരു finch ബൂബി പക്ഷികളെ ആക്രമിക്കുകയും കൊക്കുപയോഗിച്ച് അവയുടെ രക്തയോട്ടം കൂടുതലുള്ള ഭാഗത്ത് തുളയിടുകയും ചെയ്യുന്നു. തുടർന്ന് മറ്റു ഫിഞ്ചുകളും ചേർന്ന് ഈ പക്ഷിയുടെ ചോര കുടിക്കുകയാണ് ചെയ്യുന്നത്. തൂവള നിറമുള്ള ബൂബി പക്ഷികളുടെ ശരീരത്തിലൂടെ ചോര വാർന്നു വരുന്ന കാഴ്ച ഭീകരമാണെന്ന് ഗവേഷകരും പറയുന്നു. ഈ പക്ഷികളെ വാമ്പയറുകൾ എന്ന് വിളിക്കുവാനും ഈ ചോര കുടിക്കുന്ന രീതി തന്നെയാണ് കാരണം. ബൂബി പക്ഷികളുടെ ചോര കുടിക്കുക മാത്രമല്ല, അവയുടെ മുട്ട ഭക്ഷണമാക്കുന്നതും ഈ ദ്വീപിലെ കുരുവിക്കൂട്ടത്തിന്റെ രീതിയാണ്. കട്ടിയേറിയ തോടുകളാണ് ബൂബി പക്ഷികളുടെ മുട്ടയ്ക്കുള്ളത്. അതിനാൽ തന്നെ തങ്ങളുടെ കൊക്കുപയോഗിച്ച് ഇത് തകർക്കാൻ ഫിഞ്ചുകൾക്ക് കഴിയില്ല. മുട്ട കല്ലിന്റെ മുകളിലേക്കും മറ്റും ഉരുട്ടിയിട്ട് അത് പൊട്ടിച്ചാണ് ഫിഞ്ചുകൾ ഭക്ഷണമാക്കുന്നത്. വവ്വാലുകളും ഈ വൂൾഫ് ദ്വീപിലെ കുരുവികളും രണ്ട് വ്യത്യസ്ത ജീവി വിഭാഗങ്ങളാണ്. അതായത് വവ്വാലുകൾ സസ്തനികളും കുരുവികൾ പക്ഷികളുമാണ്. എന്നാൽ ഈ രണ്ട് വിഭാഗങ്ങളിലും കാണപ്പെടുന്ന മൈക്രോബയോംസിൽ വലിയ സാമ്യമുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.